ഹലോ, പുതിയൊരു പുസ്തകത്തിൻ്റെ വിശേഷമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയുന്നത്തെ ഇന്നത്തെ പുസ്തകത്തിൻ്റെ പേര് വില്ലീസ് എന്നാണ്. നിധിൻ ആർ നാഥ് എഴുതിയ വില്ലീസ് എന്ന് പറയുന്ന ഒരു നോവലാണ്, മലയാളം നോവല്. മാൻകൈൻഡാണ് ഇതിൻ്റെ പബ്ലിഷേഴ്സ്. ഇതിൻ്റെ വില വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ പുസ്തകം ഒരു ത്രില്ലറാണ്. ഇതതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്, സെക്കൻഡ് പാർട്ട് വന്നിട്ടില്ല. നമുക്കിപ്പം ഓൺലൈൻ മീഡിയയിൽ ഒക്കെ കുറേ പ്രൊമോഷൻസ് പ്രൊമോഷൻസ് വീഡിയോ വരാറുണ്ട് ബുക്സിനെ കുറിച്ച്. പക്ഷേ അങ്ങനെ വന്നിട്ട് ഞാൻ വാങ്ങിയ ചില ബുക്സൊന്നും എനിക്കത്ര ഇഷ്ടമായില്ലെന്നല്ല, എനിക്കത്രയ്ക്ക് മീഡിയ ആഘോഷിച്ചത്രയും തോന്നിയില്ല. അപ്പോൾ ഇത് ഞാൻ ഒരു ബുക്ക് വേറൊരു പുസ്തകം ഇങ്ങനെ ഓൺലൈനിൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോയപ്പോൾ അതിനകത്ത് കണ്ട ഒരു ബുക്കാണ്. അപ്പോൾ ഞാൻ അങ്ങനെ മേടിച്ചതാണ് ഈ പുസ്തകം. ഇതിൻ്റെ കഥ എന്ന് പറയുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഒരു സസ്പെൻസുകളുടെ ഒരു കോട്ട പണിതിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് മനുഷ്യന്മാർ, ഒരു വില്ലീസ് ജീപ്പും പിന്നെ ഒരു ഒരു പത്തടി ഉയരമുള്ളൊരു വലിയ കാട്ടുകൊമ്പനെയും അതിൻ്റെ അകത്തേക്ക് കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അത് അതാണ് ഈ കഥ. മുഴുവൻ സസ്പെൻസാണ്, സസ്പെൻസോട് സസ്പെൻസ്. നല്ലൊരു ത്രില്ലറാണ്. ഈ കാട്ടുകൊമ്പൻ, അതായത് ഒരു ഈ കാട്ടുകൊമ്പനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കുറച്ച് ആൾക്കാർ, അതായത് ആ ആന കുറേ പേര് ഉപദ്രവിച്ചിട്ടുണ്ട്, കുറേ പേര് അതിൻ്റെ ഉപദ്രവത്തിൽ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കുറച്ച് ആൾക്കാർ. പക്ഷെ പോകുന്ന ആൾക്കാർ എല്ലാവരും തന്നെ കാണാണ്ടാവും, മിസ്സായി പോവാണ് അതിനകത്ത് നിന്ന്. അപ്പോൾ ഒരാൾ ഈ പോയതിനകത്ത് ഒരാൾ എങ്ങനെ രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെട്ട് കാട്ടിൻ്റെ നടുക്ക് കിടക്കുന്ന ഒരു വില്ലീസ് ജീപ്പിൽ കയറുകയാണ്. കയറുന്ന വരെ കാര്യങ്ങൾ പറയുന്നുണ്ട്, പിന്നെ അയാളെ കാണുന്നില്ല. പിന്നെ വർഷങ്ങൾക്ക് ശേഷം കുറേ ഒരു രാഷ്ട്രീയ കൊലപാതകം ചെയ്ത കുറച്ച് ആൾക്കാർ ഇതേ ഇതേ കാട് വഴി ഒളിവിൽ പോകുന്ന സമയത്ത് ഇതേ ജീപ്പ് വീണ്ടും അവരുടെ മുന്നിൽ വരികയാണ്. അവരെ മോഹിപ്പിക്കുന്ന കുറച്ച് സ്വർണമൊക്കെ വെച്ചിട്ട് ഈ ഈ ജീപ്പ് അവരെ അവർ ഈ സ്വർണം കാണുമ്പോൾ ആരാണേലും പോയി കയറുമല്ലോ. അങ്ങനെ ഈ കൂട്ടുകാരിൽ കുറച്ച് പേര് ഈ ജീപ്പും കുറച്ച് പേര് അവർ വന്ന വാഹനമായിട്ട് കാട് കയറുകയാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ ജീപ്പ് കാണുന്നില്ല. അങ്ങനെ പിന്നീട് ഈ വാഹനത്തിൽ വീണ്ടും വീണ്ടും, പക്ഷേ ഈ കൂട്ടുകാരെല്ലാവരും ഈ വാഹനം വീണ്ടും വീണ്ടും പലയിടത്ത് വെച്ച് കാണും. അങ്ങനെ ആ ജീപ്പിൽ ആരൊക്കെ കയറുന്നോ അവരൊക്കെ ദുരൂഹമായിട്ട് മരണപ്പെട്ടു പോവാണ്. എന്താണ് അപ്പോൾ ആ ജീപ്പിൻ്റെ അകത്തുള്ളത്? അതെന്തോ ഒരു അത് എന്ന് തന്നെയാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് അതിനകത്തുള്ള ആ ഭീകരജീവി അല്ലെങ്കിൽ ആ സത്വം എന്താണെന്ന് കഥയിൽ ഈ കഥ ഈ ഭാഗത്ത് പറഞ്ഞിട്ടില്ല. അത് സെക്കൻഡ് ഭാഗത്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം ഒരു നിങ്ങളിത് ഇതിന ഇതിൻ്റെ അകത്ത് കുറച്ച് ചിത്രങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ചിത്രങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഈ ചിത്രങ്ങളും അതിന്റെ ഒരു ഹൊറർ മൂഡിനെ നല്ല എൻഹാൻസ് ചെയ്യുന്ന ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കുന്ന പുസ്തകമാണ്. ഞാൻ ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർത്താണ്. ചെറിയ പുസ്തകമാണ്, എന്നാലും ഒറ്റ ഇരിപ്പിന് നമ്മൾ ചില പുസ്തകങ്ങൾ എത്ര ചെറുതാണെങ്കിലും നമുക്ക് മുന്നോട്ട് വായിച്ചു പോവില്ല, തീരൂല. പക്ഷേ ഇത് ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർക്കാൻ പറ്റുന്നൊരു ബുക്സ് പുസ്തകമാണ്. നല്ലൊരു ത്രില്ലറാണ്. ഇതിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. അടിപൊളി പുസ്തകമാണ്. വായിച്ച് നോക്കുക, താല്പര്യമുള്ളവർ ഈ പുസ്തകം വായിച്ച് നോക്കുക. നല്ല പുസ്തകമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. Thank you.